മൂന്നാം വാർഡില് മുന്നൂറ്റി പതിനാറ് വോട്ടിന് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി കടലായി കുഞ്ഞാപ്പു വിജയിച്ചിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥി മുൻ മഞ്ച പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ പി കരീമാണ് പരാജയപ്പെട്ടത്, ചുങ്കം കരീമാണ് പരാജയപ്പെട്ടുള്ളത്.
ചുങ്കം ചുങ്കം വെട്ടിച്ചിറയിലെ പുന്നത്തലയിൽ ആ, ചുങ്കം കരീം എന്ന് പറയുന്ന മുൻ പ്രസിഡന്റിനെ മൂന്നാം വാർഡിൽ പരാജയപ്പെടുത്തി ആ, മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ളതാണ്. അതും മുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചതായിട്ട് നമ്മൾ അറിയുന്നത്.
മുഷ്കിനും തൻപ്രമാണിത്വത്തിനൊക്കെയുള്ള എതിരെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ഒരു വിജയമായിട്ടാണ് എൻ്റെ ഈ വിജയം എൻ്റെ സഹപ്രവർത്തകർക്ക് സമർപ്പിക്കുന്നത്. അവരുടെ കഠിനാധ്വാനാണ് ഈ വിജയത്തിൻ്റെ ആകെ കാതൽ. പ്രതീക്ഷകൾ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ മുൻ രണ്ട് മെമ്പർമാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് നിർത്തിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയ്ക്കാണ് നമ്മൾ വോട്ട് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ എതിർ സ്ഥാനാർത്ഥി വ്യക്തി വ്യക്തികൾക്കും മറ്റു കാര്യങ്ങൾക്കും കുടുംബപരമായ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് ആ നാടിൻ്റെ വികസനങ്ങളെക്കുറിച്ച്, നാടിൻ്റെ ആളുകളുടെ പ്രയാസങ്ങളിൽ ഞങ്ങൾ ചെയ്യാവുന്ന ഹെൽപ്പുകളെക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാൻഡേറ്റാണ്.
എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഭീഷണികൾ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ നിലവിലുള്ള രണ്ട് മെമ്പർമാർക്ക് അത്രയും ജനകീയ സ്വാധീനം ഉണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള എല്ലാ പ്രവർത്തകരും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. എല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതുകൊണ്ടുള്ള വിജയമാണ്.
ചുങ്കം കരീമിനെതിരെ ആ, വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ആ, വോട്ടർമാരോടുള്ള ആദ്യ പ്രതികരണം കൂടെ നമുക്ക് കേൾക്കാം.
എൻ്റെ വിജയിപ്പിച്ച വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഒരായിരം നന്ദികൾ അറിയിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ എല്ലാ മേഖലയിലും കാഴ്ചവെച്ച വികസനത്തിന് ജനങ്ങൾ തന്ന ഒരു ഗിഫ്റ്റാണിതെന്നാണ് പറയാനുള്ളത്, ഈ ഒരു അംഗീകാരം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ അൻവർ കടലായി ജയിച്ച മൂന്നാം വാർഡ് ഞാൻ പ്രതിനിധീകരിക്കുന്ന എൻ്റെ വാർഡായിരുന്നു. അവിടെയുള്ള ജനങ്ങൾ നമ്മളവിടെ നടത്തിയ അല്ലെങ്കിൽ ആ ഒരു പുന്നത്തല എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് നടത്തിയ ആ വികസനത്തിന് തന്ന അംഗീകാരമായിട്ട് തന്നെയാണ് ഈ വിജയത്തെ കാണുന്നത്. ഇപ്പോൾ ജനങ്ങൾ നമ്മൾ എന്തൊക്കെ കിംവദന്തികളും കുപ്രചരണങ്ങളുമായിട്ട് നടന്നാലും ജനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹപരമായ നയങ്ങൾക്കെതിരെയുള്ളൊരു തിരിച്ചടി കൂടിയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എ- എന്താണ് ചുങ്കം കരീമിന്റെ പരാജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് വ്യക്തിപരമായിട്ട്?
നമ്മൾ എല്ലാ സമയത്തും ഒരാൾ, അതായത് നമ്മൾ അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു എലക്ഷൻ സമയത്ത് മാത്രം ഒരു വാർഡിലിറങ്ങി, അതല്ലെങ്കിൽ മുന്നേ അതേ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്നപ്പോൾ ആ ഒരു എലക്ഷൻ കിട്ടിക്കഴിഞ്ഞ് പോയി പിന്നെ ആ വാർഡിനെ തിരിഞ്ഞു നോക്കാതെ പിന്നീട് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നിലവിലെ മെമ്പർക്കെതിരെ ഒരുപാട് അഴിമതിയും കുപ്രചരണമൊക്കെ അഴിച്ചു വിട്ടുകൊണ്ട് വന്ന് നിന്നാൽ ജനങ്ങൾ അത് മനസ്സിലാക്കും എന്നുള്ളത് മാറി.